Hello, welcome back. അപ്പോൾ ഇന്ന് വോട്ടിങ്ങിന്റെ ഡേ ആണ്. രാവിലെ 6:51. രാവിലെ തന്നെ നമ്മൾ വോട്ട് ചെയ്യാൻ പോവാണ്. ഒന്ന് കട്ട് ചെയ്യൂ. എന്റെ വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവരെ കൂട്ടിയാണ് പോകാനുള്ളത്. അതിനിടയ്ക്ക് കോൾ വന്നാണ്, ഇപ്പോൾ വിളിച്ചാണ് ഇറങ്ങിയോന്ന് വെച്ചിട്ട്. അപ്പോൾ ഇവിടെ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ആദ്യത്തെ വോട്ടാണ്. ആദ്യമായിട്ടാണ്, 37 വർഷമായിട്ട് ഇന്നാണ് ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോണത്. എല്ലാ സമയത്തും ഞങ്ങൾ UAE-യിലാവും. അങ്ങനെ പിന്നെ എന്റെ വോട്ട് ഇവിടെ എന്റെ വീട്ടിലും ഇക്കാന്റെ വോട്ട് ഇക്കാന്റെ അവിടെയാണ്. അപ്പോൾ ആദ്യം എന്നെ വോട്ട് ചെയ്യിപ്പിച്ചിട്ട് എന്റെ ഇത് കഴിഞ്ഞിട്ട് വേണം ഇക്കാന്റെ വീട്ടിലോട്ട് ഇക്കാക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങിയാണ്. എന്റെ വീട്ടിൽ നിന്ന് ഉമ്മാനും സിസ്റ്ററിനൊക്കെ കൂട്ടിയിട്ട് പോകണം. അങ്ങനെ എന്റെ വീടെത്തി. എന്റെ വീട്ടിൽ നിന്ന് വിളിയോട് വിളിയാണ്. എന്താ വെച്ചാൽ അവർക്ക് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഇൻട്രസ്റ്റാണ് ഇങ്ങനെ വോട്ടിങ്ങിന് പോകണം. എനിക്കും ഇൻട്രസ്റ്റ് തന്നെയാണ്. പക്ഷേ രാവിലെ തന്നെ ഫസ്റ്റത്തെ വോട്ട് തന്നെ അവർ ചെയ്യണം എന്നുള്ളൊരു ഒരു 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 ത്വര ഉണ്ടാവൂലേ, അതാണ്. അവരെല്ലാവരും കൂടി ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അത്രയും തിരക്കാണ് അവർക്ക് വോട്ട് ചെയ്യാൻ. അനിയത്തിയും കാക്കയും കൂടി സ്കൂട്ടിയിൽ പോയി. എന്തോ ഒരു തിടുക്കാണ് റബ്ബേ. വരു വരു വരു. അല്ല ഇമ്മച്ചി.
അവിടെ നിന്നൂടെ, ഞാൻ വരൂലേ? വരുന്നില്ല.
എളാപ്പ എളാപ്പ. ഇവിടെയാണ് നമ്മളെ വോട്ടിങ്ങിന്റെ സ്ഥലം. ലൈവ് വോയിസ് ആണ് കേട്ടോ.
ഒരു മിനിറ്റ്, ഞാൻ
എല്ലാവരും ശാന്തമായി സംസാരിക്കുക, നല്ല സ്വരൂപത്തിൽ. ബൈ. ഇക്ക നമ്മളെ ഡ്രോപ്പ് ചെയ്ത് ഇക്ക പോയി. ഉമ്മാന്റെ വോട്ടിങ് കഴിഞ്ഞു. അങ്ങനെ ഞാൻ എന്റെ ആദ്യത്തെ വോട്ട് ഇതാ ഇപ്പോഴാണ് ചെയ്യുന്നത് കേട്ടോ. അതാണ് എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയല്ലോ. അങ്ങനെ വോട്ട് ചെയ്തു. ഇനി എന്റെ വീട്ടിലോട്ട് പോകണോ അങ്കിളിന്റെ വീട്ടിലോട്ട് പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അങ്ങനെ ഞാൻ എല്ലാവരും വോട്ട് ചെയ്തു. പിന്നെ ഞാനും എന്റെ ഉമ്മയും കൂടി അങ്കിളിന്റെ വീട്ടിലോട്ട് പോവാണ്. പിന്നെ ഇവരെല്ലാവരും കൂടി വീട്ടിലോട്ട് പോവാണ്. പിന്നെ ഇക്കാക്കന്റെ വണ്ടിയൊക്കെ, എല്ലാവരുടെയും വണ്ടി അങ്കിളുടെ വീട്ടിലാണ്. അവരിങ്ങനെ വോട്ടിങ് ചെയ്യാൻ ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം ഇക്കാക്കക്കും വണ്ടിയില്ല, അവിടെ ആരുടെ അടുത്തും വണ്ടിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഓട്ടോയിൽ പോയി. അപ്പോൾ അങ്കിളുടെ വീടെത്തി. അങ്കിളൊന്നുമില്ല അവിടെ. നമ്മൾ വിചാരിച്ചു അമ്മായിയൊക്കെ ഉണ്ടാവുന്നു. അമ്മായി എല്ലാവരും കൂടി വോട്ട് ചെയ്യാൻ പോയതാണ്. പിന്നെ എന്റെ ഉമ്മ ഒരൊറ്റ പെങ്ങളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉമ്മാക്ക് ഒരു സമാധാനം ഇല്ലായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാ കേട്ടോ. അസ്സലാമു അലൈക്കും. വോട്ട് ചെയ്യാൻ വന്നതാ?
5 ദിവസത്തിന് വന്നതാ.
അത് വോട്ട് ചെയ്യാൻ ദുബായിൽ നിന്ന് വന്നതാണ്. എത്ര ദിവസത്തിനാ?
5 ദിവസം. തിങ്കളാഴ്ച മോർണിംഗ് ഫ്ലൈറ്റിന് ഞാൻ തിരിക്കും.
ഇവിടെ ഇൻഷാല്ല ഇൻഷാല്ല. അപ്പം ഞങ്ങളിവിടെ എത്തിയതിന് ശേഷം അറിഞ്ഞത് ഇവിടെ ആരും ഇല്ല എന്നുള്ളത്. ഇത് അമ്മാവൻ്റെ മൂത്ത മോനാണ്. ആൾ UAE-യിലാണ്, വൈഫും UAE തന്നെയാണ്. രണ്ടാളും കൂടി കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. ഇത് ഇളയ മരുമോളെ വീട്ടിൽ നിന്ന് ഇവർ വന്നുകൊണ്ട് കൊണ്ടുവന്ന പലഹാരം കേട്ടോ. അവർ വീട്ടിലുണ്ടാക്കിയ പലഹാരം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ അടയും പിന്നെ ഉന്നക്കായും കേട്ടോ. അങ്ങനെ അവനതൊക്കെ ഞങ്ങൾക്ക് ചൂടാക്കി തന്നു. ഇവിടെ ആരും ഇല്ലല്ലോ, ഇവൻ മാത്രമേ ഉള്ളൂ. ചെറിയ മോനുണ്ട്, മോൻ ഉറങ്ങുകയാണ്. അപ്പം ഇവനോടാക്കിയിട്ട് അവരെല്ലാവരും കൂടി വോട്ട് ചെയ്യാൻ പോയതാട്ടോ. അപ്പം ഞങ്ങൾ അകത്തോട്ടൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ആൾ ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന, ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ ചായ. അപ്പം അതിൻ്റെ ഒരു റിസൾട്ട് കാണാം. ബർഷാദ് ഉണ്ടാക്കി തന്ന ചായ
സാറില്ല, എന്നാലും അവനങ്ങനെ ഉണ്ടാക്കിയില്ലേ?
എന്നാലും ഉണ്ടാക്കി കാണുന്നില്ലേ, രസമുണ്ടോ?
അല്ല, രസമുണ്ട്. അല്ല, പാല് കമ്മിന്നല്ല
ഉപ്പച്ചക്ക് ഇഷ്ടമുണ്ടോ?
എന്നാലും ഉമ്മ അങ്ങനെ ആക്കിയില്ല.
ബാക്കിയൊക്കെ.
അതാ പറഞ്ഞ ബർഷാദ്.
അല്ല, ഇതിലെന്താ അറിയോ? നല്ല ചായപ്പൊടി ഇട്ട് തിളപ്പിക്കുക.
ഇവിടെ വീട്ടിൽ അമ്മായി ഇല്ല, ആരും ഇല്ല.
തിളപ്പിച്ചിട്ട് കഴിഞ്ഞിട്ട് പാൽപ്പൊടി ഉണ്ടല്ലോ, പാൽപ്പൊടി വേറെ ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് ഇതാക്കി അതിലേക്കാണ് പറഞ്ഞു കൊടുത്ത് ഒരു സ്പൂൺ രണ്ട് സ്പൂൺ.
പെണ്ണുങ്ങൾ ആരുമില്ല. ബർഷാദ് ഉണ്ടാക്കി തന്ന ചായയാണ്. ഉപ്പച്ചി ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. ആ പറയൂ പറയൂ.
അപ്പൊ 2 സ്പൂൺ ഇട്ടിട്ട് അത് തിളപ്പിച്ചാൽ, പിന്നെ ഇട്ടാറ്റിയാൽ അടിപൊളി ചായ.
എന്നാലും അവനിങ്ങനെ ആക്കി തന്നില്ലേ?
നമുക്ക് ഞാൻ കുടിക്കും.
ദാ, കുടിക്കൂ, ടേസ്റ്റ് നോക്കി നോക്കട്ടെ.
അല്ല മോനെ, ഇനി വേണ്ടടാ,
ചൂട് ചൂട് ചൂട്. വേണ്ട വേണ്ട, ഇത് മതി ഇത് മതി.
ഇത് മതി. ഞങ്ങളോട് ചായ കുടിച്ചു.
എന്താണ് ഒരു സുഖമില്ല മുഖം.
അത് നമുക്ക് ഭയങ്കര പാൽപ്പൊടി അപ്പൊ സുഖമായി.
പാൽപ്പൊടിയായിട്ട് പരിപാടി ഇത് കഴിഞ്ഞ്. ഇത് മറ്റതല്ലേ?
രസമുണ്ട്, ഇച്ചിരി കടുപ്പുണ്ട്, അത്രേ ഉള്ളൂ.
അമീറാക്ക ഉണ്ട് സാ, ഞാൻ ക്ലാസ്.
എന്താ അതിന്റെ കോലോ? ഹലോ, എന്ത് പറ്റി?
എന്നാ കാണില്ല.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അമ്മായിയും മരുമക്കളും എല്ലാവരും കൂടി വോട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മാവന് വീട്ടിലേക്കുള്ള ആൾക്കാർ എന്തെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നാട്ടുകാർ ബുദ്ധിമുട്ടാൻ പാടില്ല എന്ന് വിചാരിക്കുന്നതാണ്. ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല, പുതിയങ്ങാടിക്കാർക്ക് തലക്കാട് പഞ്ചായത്തിലുള്ളവർക്കൊക്കെ നന്നായിട്ട് അറിയാം അങ്കിളിനെ. അത്രയും നാട്ടുകാരെ സ്നേഹിക്കുന്ന ആളാണ്.
ഇവനോ?
എന്താടാ എന്ത് വീഡിയോയില് കേൾക്കണ്ടാ?
പുതിയങ്ങാടി നിയമമാണ്.
ഉണ്ട് ശരിക്കും എനിക്ക് ലൈസൻസ് ഉണ്ടാ?
ആ അതോ
അമ്മാവൻ്റെ മോന് വോട്ട് ചെയ്തിട്ടില്ല. അപ്പം വോട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങളെയും കൂടി വിളിച്ചു. അപ്പോൾ ഞങ്ങളും കൂടെ പോവാണ്. ജസ്റ്റ് ഒന്ന് അങ്കിളിനെ കണ്ടിട്ട് വരാച്ചിട്ട്.
ഇതാ ഈ റോട്ടിന്
ഗേൾസിലാ
എത്ര ബൂത്തുണ്ട്? കോട്ടത്തറ ഏതാ? കോട്ടത്തറ ഉണ്ടോ?
ഓട്ടത്തറ നമുക്കിതില്ല.
ഇതവിടെ?
നമ്മൾ ആൾക്കാരിക്കണ ബൂത്ത് നമ്പർ 2 2.
ഞാൻ ഓൾറെഡി വോട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് 2 ആണോ?
ഇതേതോ?
ഒന്ന് ചോദിച്ചു.
ശരിക്കും ഇതുപോലത്തെ മത്സരങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ടെൻഷൻ ഉണ്ടല്ലോ, അതാലോചിക്കുമ്പോൾ നമ്മൾക്ക് ഇങ്ങനത്തെ മത്സരങ്ങളിൽ നിൽക്കാത്തതാണ് നല്ലതെന്ന് വിചാരിച്ചു പോകും. അത്രയും ടെൻഷനാണ്. അത് അനുഭവിച്ചവർക്ക് അറിയുന്നുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള ഇപ്പം ഞാനാണെങ്കിലും ഉമ്മയാണെങ്കിലും നമ്മുടെ വീട്ടുകാരാണെങ്കിലും എല്ലാവർക്കും ആ അങ്കിളുടെ ടെൻഷൻ കാണുമ്പോൾ വല്ലാത്തൊരു ടെൻഷനാണ്. എന്തായാലും ജയിക്കട്ടെ. ഞാൻ ഒരു പാർട്ടിയിലും പെട്ട ആൾക്കാരല്ല, അങ്കിളുടെ പാർട്ടിയിലോ മറ്റേ പാർട്ടിയിലോ ഒന്നുമല്ല. ഞാൻ നോക്കുന്നത് നമ്മളെ ആരാണോ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരുന്നത് അവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ പലരും വിചാരിക്കും ആ പാർട്ടിയാണ് ഈ പാർട്ടിയാണ്. ഞാൻ ഒരു പാർട്ടിയിലും പെട്ടതല്ല കേട്ടോ. എനിക്ക് ആരാണോ നമുക്ക് ഉപകാരം ചെയ്യുന്നത് അവരെ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഉപകാരം ചെയ്യാത്തവരെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ഉപകാരം തോന്നുന്നവർ ആരാണോ അവിടെ വോട്ട് ചെയ്ത് കൊടുക്കുക. ഒരാൾ വോട്ട് ചെയ്യാൻ പോയാൽ
എന്താ
ഹലോ, ഇവിടെ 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 ആദ്യം.
വോട്ട് ചെയ്ത് വരുന്നുണ്ട്. ഒന്ന് വയറ് മുറുക്കി പിടിക്കടോ. ചെയ്താ
വോട്ട്
അങ്ങനെ അത് എനിക്കെന്താ ഇത്ര ചെറുത്?
ഞാൻ ചെറുതാക്കാൻ പറഞ്ഞു,
അപ്പൊ ഞങ്ങളതൊക്കെ നോക്കോ.
ഞാൻ ചെറുതാക്കാൻ പറഞ്ഞു.
അയ്യോ, എനിക്ക് നല്ല വൃത്തിയിലിട്ടു ചെറുതില്ലേ. നോക്കട്ടെ, എവിടെയെങ്കിലും നോക്കട്ടെ.
ഒരുമാതിരി കുട്ടികൾ വയറ്റുന്നോക്കൊന്നോ?
നല്ല സുഖമാണ്, നല്ല രസമാണ്.
ഏ
ഇത് കൂടെ നടന്നാൽ നേരെ നമ്മളെ പെര.
അല്ലേ?
വേണമെങ്കിൽ
ഇതികൂടെ നടന്ന അതിപ്പോ ഇവര് നടന്നിട്ടാ പോയത്.
അത് നടന്നിട്ട് പോവാ.
2 മിനിറ്റ് കൊണ്ട് നടത്താം.
ഇതിൽ കൂടെ നടന്നാൽ വീട്ടിലെത്തുമല്ലോ. നടന്നോക്കട്ടെ.
തോട്
നോക്ക്, വണ്ടി വരുവാ.
ഇതല്ലേ?
അല്ലിൽക്ക
അല്ലെങ്കിൽ കണ്ടില്ലേ?
മൂപ്പര് അന്നും ഇന്നും ഒരേപോലെ തന്നെ.
മീശ താടിയൊക്കെ ഒന്ന് വെളുപ്പിക്കുന്നുള്ളൂ. ഇങ്ങനെ എങ്ങനെ ഇതിങ്ങനെ പറഞ്ഞു?
ഇവിടെ എന്താ വണ്ടി വേണ്ട, ഇവിടെ നടന്നിട്ടാ പോണ നമ്മള്. അല്ല, ഇതിൽ കൂടെ നമ്മളെ വീടിനവിടെ എത്തൂ.
പള്ളിക്കുളം. ആ
ഭയങ്കര ഷോർട്ട് കട്ട് ആവുമല്ലോ. അപ്പോ
അല്ല, അപ്പൊ നീർച്ചൊക്കെ ഇങ്ങനെ വരല്ലേ?
ആ നൂറ്റേക്ക് ഇങ്ങനെ വരാം.
ആകെ നേർച്ചിന്റെ വിചാരമുള്ളൂ.
ഇതാ പള്ളിക്കുളം.
ആ, ഇവിടൊക്കെ CP Bapputty ഉണ്ടല്ലോ.
ഇതൊക്കെ നമ്മളെ വാർഡാണ്.
ഓ, കഷ്ടപ്പെട്ട് തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലായിടത്തും.
രാത്രി
അല്ല, വേറെ ആൾക്കാരെ ഇതൊന്നും ഇല്ലല്ലോ ഇവിടെ. ഇവര് CP ബാപ്പുട്ടിൻ്റെ ഉള്ളൂ മത്സരിക്കണത്, അത് കാണാനില്ല. ഇവിടെയും CP Bapputty, ഇവിടെയും കൊട. ഞാനിവരെ പാർട്ടിക്കാരൊന്നും അല്ല കേട്ടോ. പക്ഷെ അമ്മോൻ മത്സരിക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ്ടേ. ആ, ഇവിടെ ആ ഇതാണിപ്പോൾ കണ്ട ഒരു പോസ്റ്റർ. വേറെ പോസ്റ്ററൊന്നും കാണുന്നില്ല. ഇതാ ഇവിടെയും CP ബാപ്പുട്ടിയാ. എൻ്റെ മുകളിലുണ്ട് വേറെ ആള്. ആ, നമ്മളെ വീടെത്തി. ഇല്ല, ഇനി കാണിച്ചു കൊടുത്ത വീഡിയോയിലൂടെ കാണിച്ചു കൊടുത്താൽ ഇനിയിപ്പോൾ എല്ലാവരും ഈ ഷോർട്ട് കട്ട് ഉപയോഗിക്കൂട്ടാ. നല്ല എളുപ്പം, എല്ലാവർക്കും അറിയണ്ടാവില്ലേ? ആ, പിന്നെ ആരും നടക്കാനും മുതിരൂല. എല്ലാവർക്കും വണ്ടിയിൽ കയറി ഇറങ്ങാനേ ഇഷ്ടമുണ്ടാവുള്ളൂ. നല്ല രസമുണ്ട്. ഇത് പൊതുവഴി തന്നെയാണ്.
ഇത് നേരെ നടന്നു കഴിഞ്ഞാൽ നമ്മളെ യാറത്തു.
ആ, ഇത് യാറല്ലേ?
ആ, ഈ വഴി നേരെ നടന്നാൽ യാറത്തു.
ആ, നല്ല എളുപ്പമുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വോട്ട് ചെയ്യണ്. ആദ്യമായിട്ടാണ് ഈ വോട്ടിങ്ങിൻ്റെ സീനുകളൊക്കെ മനസ്സിലാവുന്നത്, ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അങ്ങനെ വീണ്ടും നടത്തത്തിലാണ്. ഇവിടെ എത്തിയിട്ടില്ല. ആ, ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്തി കുറച്ച് നേരമായി. ആ, ഇതിൽ കൂടെ നമ്മൾ വരലുണ്ടല്ലോ അല്ലേ?
ആ.
ആ, ഇതാണ് വീട്.
അർബന്റെ കോഴിയോട്.
സോകുട്ടാ,
ഉറങ്ങി നീച്ച് വരികയല്ലേ?
സോഹൻ, റൂഹി എവിടെ?
പുതിയ ഡ്രസ് ഇട്.
എവിടെ
എടാ ഓരോ
കുട്ടൻ? ഇവിടെ തടിച്ച് അവിടെ എത്തിയപ്പോ മെഞ്ഞോ മെഞ്ഞോ?
ഞങ്ങളൊക്കെ രാവിലെ തന്നെ.
എൻ്റെ പേരെന്താ?
മാമി.
മാമിയാണ്. മാമിൻ്റെ പേരെന്താ? മാമിക്കൊരു പേരുണ്ടല്ലോ. ആ, ഏ, ഫാറ മാമി.
മാമി.
എന്താണ്?
മാമ.
Very good, very good. പിന്നെ ഞങ്ങളിവിടെ എത്തിയിട്ട് ഉമ്മാനെ പിക്ക് ചെയ്യണമല്ലോ. ഉമ്മാനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നല്ല പത്തിരിയും, അല്ല പത്തിരിയല്ല സോറി, ദോശയും ചിക്കൻ റോസ്റ്റും പൂരിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ബർഷാദ് ഉണ്ടാക്കി തന്ന ചായയും ആ ഒരു പലഹാരമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ വർത്തമാനം പറഞ്ഞിരുന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. കാരണം ഇക്കാക്കിന്ന് വോട്ട് ചെയ്യാൻ പോവാണ്ടല്ലോ, ഇനി ഇക്കാൻ്റെ വീട്ടിലോട്ടും പോകാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് ചിലപ്പോൾ നിർത്തുമായിരിക്കും. ഇക്കാൻ്റെ വീട്ടിലോട്ട് പോകുന്നത് അടുത്ത വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇക്കാക്കൻ്റെ അടുത്ത് വണ്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഇക്കാക്കൻ്റെ മുടിനെ പറ്റിയിട്ട് പറയുന്നതിനിടയ്ക്ക് പിന്നെ ഞാനും ഉമ്മയും കൂടി അങ്ങനെ ഓട്ടോയിൽ എൻ്റെ വീട്ടിലോട്ട് പോയി. എൻ്റെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു, എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. എൻ്റെ ഫ്രണ്ട് എവിടെ?
വീട്ടിലെ.
റൂഹി എവിടെ?
റൂഹി വീട്ടില.
നിങ്ങൾ എവിടുക്കാ പോണതിപ്പോൾ?
മാമിന്റെ ഫാറ്റിക്ക്.
ഫ്ലാറ്റിക്ക് വരികയാണ്. ആ, റൂഹിൻ്റെ അടുത്തേക്ക് വരിക. രണ്ടാളും ഡ്രസ്സ് മാറ്റിക്കണം, ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ കൂടാൻ. ചിരിച്ചാ പാത്തു കുറച്ച് മുടി തരുമോ? അല്ല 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 അല്ല, ഓ ഫുള്ള് കിട്ടി തന്നിക്കണല്ലേ. മൊട്ട അയക്കണട്ടാ മുടി. അല്ലാ, മുടിയിൽ മൊട്ട അയക്കണേ. എവിടക്കാണ്?
അതാ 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 അവിടെ.
ആ വേണോ, ആ വേണോ?
എന്താ അത്? എവിടക്കാ നിങ്ങള് പോണത്?
ഞങ്ങക്ക് വന്നിട്ട് സൈക്കിള് ശരിയാക്കണ്ട കേട്ടോ.
എല്ലാരും പോരെ, എല്ലാരും പോരെ.
അവരങ്ങോട്ട് കേറ്റൂല.
ആരുടെ കൈയിട്ട് പുറത്തേക്ക്?
ആ, കരയല്ല കരയല്ല.
ഞങ്ങള് പോവാണ്. അപ്പൊ കേറുന്നില്ല? ബൈ. നാളെ വന്നോളിട്ടാ.
നാളെ വരാം, നാളെ വരാം.
തുറന്നു കൊടുക്ക്, തുറന്നു കൊടുക്ക്, തുറന്നു കൊടുക്ക്. ആ തുറക്ക് തുറക്ക് തുറക്കു തുറക്കൂ. ഉമ്മ കുട്ടി എവിടെ കണ്ടിരുന്നാ? തുറക്ക്. നല്ല കുട്ടി. വലൈക്കും അസ്സലാം.
ഇതിലെന്താ?
അതൊന്നുമില്ല, ഇത് വർഷാക്ക തന്നതാ.
എന്ത് പാനിയോ?
പാൽപ്പൊടിയാട്ടാ, പാൽപ്പൊടി.
പാൽപ്പുളി ഉണ്ടോ?
ആ ചായ ഉണ്ടാക്കാന്.
പാൽപ്പുളി ഉണ്ടോ? ചായ പിന്നെ, ചായ പിന്നെ.
ചായ പിന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വ്ളോഗുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ബൈ.